നമസ്കാരം. കശ്മീരിലെ അനന്തനാഗ് ജില്ലയിലെ പഹൽഗാം പട്ടണത്തിൽ, കൃത്യമായി പറഞ്ഞാൽ അവിടുത്തെ ബൈസരൻ വാലി എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ കഴിഞ്ഞ ഏപ്രിൽ 22-ാം തീയതി നടന്ന ഭീകരാക്രമണത്തെപ്പറ്റി കേൾക്കാത്തവരായി ആരും ഉണ്ടാകില്ല എന്ന് കരുതുന്നു. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ സഹായത്തോടെ റെസിസ്റ്റൻസ് ഫ്രോണ്ട് എന്ന ഒരു ഭീകര സംഘടന ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയെന്ന് കരുതപ്പെടുന്ന വെടിവെപ്പിൽ 26 പേർക്ക് ജീവൻ നഷ്ടമായി. തൊട്ടുപിറകെ ആക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്കിന് മറുപടി നൽകുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ അവരുമായി നിലവിലുണ്ടായിരുന്ന സിന്ധു നദീജല കരാർ റദ്ദാക്കിയതും വലിയ വാർത്തയായി. പാകിസ്ഥാന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ ഏകദേശം 40% ഭാഗത്തും വരൾച്ച ഉണ്ടാക്കാനും ജനസംഖ്യയുടെ ഏകദേശം 76% വരെ ദുരിതത്തിലാക്കാനും സാധ്യതയുള്ള ഒന്നാണ് ഇന്ത്യയുടെ ഈ നീക്കം. എന്താണ് ഈ സിന്ധു നദീജല കരാർ? എങ്ങനെയാണ് ചരിത്രത്തിൽ അത്തരമൊരു ഉടമ്പടി പിറവിയെടുത്തത്? എപ്പോഴൊക്കെയാണ് മുൻപ് ഇതേ വിഷയത്തിൽ ഇരു രാജ്യങ്ങളും പരസ്പരം കലഹിച്ചിട്ടുള്ളത്? നമുക്ക് നോക്കാം ഈ വീഡിയോയിൽ. സിന്ധു നദിയുടെയും അതിന്റെ മുഖ്യ കൈവഴികളായ സത്ലജ്, റാവി, ബിയാസ്, ദലം, ചനാബ് എന്നിവയുടെയും നിയന്ത്രണം, ജലത്തിന്റെ വീതം വെപ്പ് എന്നിവ സംബന്ധിച്ച് 1960 സെപ്റ്റംബർ 19-ാം തീയതി അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയ്യൂബ് ഖാനും തമ്മിൽ കറാച്ചി കോൺഫറൻസ് ഹാളിൽ വെച്ച് ഒപ്പിട്ട ഒരു ഉടമ്പടിയെയാണ് നമ്മൾ സിന്ധു നദീജല കരാർ എന്ന് വിളിക്കുന്നത്. 1947 ബ്രിട്ടീഷ് ഇന്ത്യ രണ്ടായി പിരിയുകയും ഇന്ത്യ, പാകിസ്ഥാൻ എന്നീ സ്വതന്ത്ര രാജ്യങ്ങൾ നിലവിൽ വരികയും ചെയ്തതോടെ നദികളുടെ നിയന്ത്രണം ആർക്ക് എന്നത് സംബന്ധിച്ച് തർക്കവും ആരംഭിച്ചു. മേൽപ്പറഞ്ഞ നദികളുടെ ഉത്ഭവവും ഒഴുക്കും ഏകദേശം ഇങ്ങനെയാണ്. കൂട്ടത്തിലെ പ്രധാന നദിയായ സിന്ധു ടിബറ്റിലെ കൈലാസ പർവ്വതത്തിലെ മാനസ സരോവർ തടാകത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. തുടർന്ന് തെക്കു പടിഞ്ഞാറോട്ടൊഴുകി ലഡാക്ക് വഴി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നു. പിന്നീട് വടക്കോട്ടൊഴുകി പാകിസ്ഥാനിലേക്ക് കടക്കുകയും ഒടുവിൽ കറാച്ചിയിൽ വെച്ച് അറബിക്കടലിൽ ലയിക്കുകയും ചെയ്യുന്നു. ഝലം നദിയുടെ ഉത്ഭവം കശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പീർ പഞ്ചാൽ പർവ്വതനിരകളിലാണ്. പിന്നീട് ഇത് ബന്ദിപ്പോറയിലെ പ്രശസ്തമായ വൂളാർ തടാകത്തിലേക്ക് പതിക്കുകയും ഒടുവിൽ പാക് പഞ്ചാബിലെ ട്രിമ്മുവിൽ വെച്ച് ചനാബ് നദിയിൽ ലയിക്കുകയും ചെയ്യുന്നു. ചനാബാകട്ടെ ഹിമാചൽ പ്രദേശിൽ ടിബറ്റ് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ലാഹുൽ, സ്പിത്തി എന്നീ താഴ്വരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. തുടർന്ന് കശ്മീർ വഴിയൊഴുകി പാക് പഞ്ചാബിലെ മിത്താൻകോട്ടിൽ വെച്ച് സിന്ധുവിൽ ലയിക്കുന്നു. റാവി ഉത്ഭവിക്കുന്നത് ഹിമാചൽ പ്രദേശിലെ കാംഗ്ര ജില്ലയിലെ ബാരബാങ്കാൽ പ്രദേശത്താണ്. പിന്നീട് പഞ്ചാബ് വഴിയൊഴുകി പാകിസ്ഥാനിലേക്ക് കടക്കുകയും ഒടുവിൽ അഹമ്മദ്പൂർ സിയാലിൽ വെച്ച് ചനാബിലേക്ക് ലയിക്കുകയും ചെയ്യുന്നു. ബിയാസ് ഉത്ഭവിക്കുന്നത് ഹിമാചൽ പ്രദേശിൽ മണാലിക്കടുത്തുള്ള റോഹ്താങ് ചുരത്തിന് സമീപത്തു നിന്നാണ്. പിന്നീട് ഒഴുകി പഞ്ചാബിലേക്ക് എത്തുകയും അവിടെ വെച്ച് സത്ലജ് നദിയുമായി ലയിക്കുകയും ചെയ്യുന്നു. സത്ലജ് ആകട്ടെ ഉത്ഭവിക്കുന്നത് ടിബറ്റിലെ കൈലാസ പർവ്വതത്തിലെ തന്നെ രാക്ഷസ്ഥൽ തടാകത്തിൽ നിന്നാണ്. തുടർന്ന് ഹിമാചലിലൂടെയും പഞ്ചാബിലൂടെയും ഒഴുകി ചനാബ് നദിയിലേക്ക് ലയിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ നദികളൊക്കെ ഉത്ഭവിക്കുന്നത് ഇന്ത്യയിലോ ടിബറ്റിലോ വെച്ചാണ്. വിഭജനം ഉറപ്പായതോടെ ഭാവിയിൽ പാകിസ്ഥാൻ ജലത്തിനായി ഇന്ത്യയെ ആശ്രയിക്കേണ്ടി വരുമെന്നത് വ്യക്തമായി. അതോടെ നദികളുടെ നിയന്ത്രണം സംബന്ധിച്ച തർക്കവും ആരംഭിച്ചു. എന്നാൽ നിശ്ചിത കാലത്തേക്ക് ഇരു രാജ്യങ്ങളും തൽസ്ഥിതി തുടരണമെന്നും നദികളുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്യരുത് എന്നും അനുശാസിക്കുന്ന ഒരു ഉടമ്പടി, അതായത് ഒരു സ്റ്റാൻഡ് സ്റ്റിൽ എഗ്രിമെന്റ് നടപ്പിൽ വരുത്തിയിട്ടാണ് ബ്രിട്ടീഷ് ഭരണാധികാരികൾ രാജ്യം വിട്ടത്.
എന്നാൽ 1948-ൽ ഈ തർക്കം പുനരാരംഭിച്ചു. ആ വർഷം മാർച്ച് 31-ന് ഉടമ്പടിയുടെ കാലാവധി അവസാനിച്ചു. തൊട്ടുപിറ്റേന്ന്, അതായത് ഏപ്രിൽ 1-ന് ഇന്ത്യ കിഴക്കൻ പഞ്ചാബിലെ ഫിറോസ്പൂരിലെ ചില കനാലുകൾ അടക്കുകയും സത്ലജ് നദിയുടെ പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്കിനുമേലെ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ പഴയ കരാർ കാലാഹരണപ്പെട്ടത് മാത്രമായിരുന്നില്ല ഇത്തരത്തിലൊരു നീക്കം നടത്താൻ അന്ന് ഇന്ത്യയെ പ്രേരിപ്പിച്ച ഘടകം. ഭാവിയിലെ ജലവിതരണം സംബന്ധിച്ച് കൂടുതൽ കൃത്യവും ആധികാരികവുമായ മറ്റൊരു ഉടമ്പടി ഉണ്ടാക്കാൻ പാകിസ്ഥാനെ നിർബന്ധിക്കുക എന്നതുകൂടി ആയിരുന്നു. ആ തന്ത്രം വിജയിച്ചു. പുതിയ കരാറിനായി ചർച്ചകൾ നടത്താമെന്ന് പാകിസ്ഥാൻ സമ്മതിച്ചു. അതോടെ ആ വർഷം മെയ്യിൽ തന്നെ ഇന്ത്യ ഈ ജലവിതരണം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിൽ വിഷയത്തിൽ ഇടപെടുകയും ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാവും വിധം പ്രശ്നപരിഹാരത്തിനായി ശ്രമിക്കുകയും ചെയ്ത ഒരു വ്യക്തിയെ നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. അമേരിക്കൻ എഞ്ചിനീയറും പബ്ലിക് അഡ്മിനിസ്ട്രേറ്ററും പ്രശസ്തമായ ടെന്നസി വാലി അതോറിറ്റി എന്ന വാട്ടർ മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ അമരക്കാരനുമൊക്കെയായിരുന്ന ഡേവിഡ് ലിലിയന്താളാണ് അത്. അമേരിക്കയിൽ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ഏറ്റവും അവികസിതമായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു മേഖലയായിരുന്നു ടെന്നസി വാലി അഥവാ ടെന്നസി നദിയുടെ തീരം. രാജ്യത്തിന്റെ തെക്കുകിഴക്കൻ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഭൂപ്രദേശത്തെ വനനശീകരണം, വെള്ളപ്പൊക്കം, മണ്ണൊലിപ്പ്, വൈദ്യുതിയുടെ അഭാവം എന്നിങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. 1930-കളിലെ സാമ്പത്തിക മാന്ദ്യം സ്ഥിതിഗതികളെ കൂടുതൽ വഷളാക്കി മാറ്റി. ഒടുവിൽ മേഖലയുടെ വികസനത്തിനായി 1933-ൽ പ്രസിഡന്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന്റെ നേതൃത്വത്തിൽ TVA അഥവാ ടെന്നസി വാലി അതോറിറ്റി എന്നൊരു പൊതുമേഖലാ സ്ഥാപനം രൂപീകരിക്കപ്പെടുകയുണ്ടായി. അതിന്റെ തലവനായി അന്ന് നിയമിതനായത് ഇപ്പറഞ്ഞ ഡേവിഡ് ലിലിയന്താൾ ആയിരുന്നു. ഡാമുകൾ നിർമ്മിച്ചും ജലവൈദ്യുത നിലയങ്ങൾ സ്ഥാപിച്ചുമൊക്കെ ഈ സ്ഥാപനം മേഖലയെ പിന്നോക്കാവസ്ഥയിൽ നിന്നും രക്ഷിച്ചതോടെ ഒരു വാട്ടർ റിസോഴ്സസ് മാനേജ്മെന്റ് വിദഗ്ധൻ എന്ന നിലയിൽ ലിലിയന്താൾ അന്നേറെ പ്രശസ്തനുമായി മാറി. 1951-ൽ ഇന്ത്യയിലേക്കും പാകിസ്ഥാനിലേക്കുമായി നടത്തിയ ഒരു യാത്രയോടെയാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നദീജല തർക്കത്തിലേക്ക് തിരിയുന്നത്. ഈ പ്രശ്നം ഭാവിയിൽ രൂക്ഷമാവുകയും യുദ്ധത്തിൽ കലാശിക്കുകയും ചെയ്യും എന്ന് പ്രവചിച്ചുകൊണ്ട് അന്ന് ഏറെ പ്രശസ്തമായിരുന്ന കോലിയർ മാഗസീനിൽ Another Korea in the Making എന്ന ശീർഷകത്തിൽ അദ്ദേഹം എഴുതിയൊരു ലേഖനം അത് അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. വൈകാതെ വേൾഡ് ബാങ്കിന്റെ, അന്ന് അതിന്റെ പേര് IBRD അഥവാ International Bank for Reconstruction and Development എന്നായിരുന്നു, തലവൻ യൂജിൻ ബ്ലാക്കിന്റെ ശ്രദ്ധയിൽ ഈ വിഷയം പെട്ടു. അതോടെ പ്രശ്നപരിഹാരത്തിന് ഒരു പുതുവഴി തെളിഞ്ഞു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചയ്ക്ക് മധ്യസ്ഥത വഹിക്കാനും കരാറിന്റെ ഭാഗമായി ഒരുക്കേണ്ടി വരുന്ന പുതിയ നിർമ്മിതികൾക്ക് പണം സംഘടിപ്പിക്കാനും സന്നദ്ധത അറിയിച്ചുകൊണ്ട് വേൾഡ് ബാങ്ക് രംഗത്ത് വന്നു. ലോകബാങ്കിന്റെ ഈ വാഗ്ദാനം ഇന്ത്യക്കും പാകിസ്ഥാനും ഒരുപോലെ സ്വീകാര്യമായിരുന്നു. അതിനു പിന്നിൽ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, നിഷ്പക്ഷത. ഇന്ത്യയോടോ പാകിസ്ഥാനോടോ പ്രത്യേകിച്ച് അടുപ്പമോ അകൽച്ചയോ ഇല്ലാത്തതിനാൽ തന്നെ കൂടിയാലോചനയിൽ ഇരുകൂട്ടർക്കും അർഹമായ പരിഗണന അവർ നൽകുമെന്ന വിശ്വാസം. രണ്ട്, ജലവിഭവം കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചുള്ള പദ്ധതികൾക്ക് സാമ്പത്തിക സാങ്കേതിക സഹായം നൽകുന്ന വിഷയത്തിൽ അതിനോടകം തന്നെ അവർ തങ്ങളുടെ കഴിവ് തെളിയിച്ചിരുന്നു എന്നുള്ളതാണ്. ഇറാഖിൽ ടൈഗ്രിസ് നദീതടത്തിൽ ഡാം പണിഞ്ഞ് വെള്ളപ്പൊക്കത്തെ കാര്യക്ഷമമായി തടഞ്ഞ വാദി അൽ തർത്തർ പദ്ധതി, അമേരിക്കയിൽ ഗ്രാൻഡ് കൂലി ഡാമിലെ വെള്ളം ഉപയോഗിച്ച് കൊളംബിയ പീഠഭൂമിയെ ഫലഭൂയിഷ്ഠമാക്കി മാറ്റിയ കൊളംബിയ ബേസിൻ പദ്ധതി എന്നിങ്ങനെ അതിന് നിരവധി ഉദാഹരണങ്ങൾ അന്നുണ്ടായിരുന്നു. 3, കരാറിന്റെ ഭാഗമായ നിർമ്മാണ പ്രവൃത്തികൾക്ക് ആവശ്യമായ പണം അവർ തന്നെ ഏർപ്പാടാക്കി കൊടുക്കും എന്നുള്ളതാണ്. ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചതോടെ 1951 തന്നെ ലോകബാങ്ക് ഔദ്യോഗികമായി പ്രശ്നപരിഹാര ശ്രമത്തിന്റെ മധ്യസ്ഥത ഏറ്റെടുത്തു. തുടർന്ന് 52-നും 54-നും ഇടയിൽ ഇരു രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ലോകബാങ്ക് അധികൃതരുടെ സാന്നിധ്യത്തിൽ നിരവധി തവണ ചർച്ചകൾ നടത്തി. 1954 നദികളുടെ നിയന്ത്രണം വിഭജിക്കുന്നത് സംബന്ധിച്ച് ഒരു കരട് രൂപരേഖ തയ്യാറാക്കപ്പെട്ടു. പിന്നീട് 54 മുതൽ 60 വരെ അതിലെ നിർദ്ദേശങ്ങളുടെ സാങ്കേതികവും നിയമപരവും സാമ്പത്തികവുമായ വശങ്ങൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടു. ഒടുവിൽ 60-ൽ കരാർ ഒപ്പുവെക്കപ്പെട്ടു. അതിലെ മുഖ്യ നിബന്ധനകൾ ഇവയൊക്കെയായിരുന്നു. 1, മൊത്തം 6 നദികളുള്ളതിൽ മൂന്നെണ്ണത്തിന്റെ നിയന്ത്രണം ഇന്ത്യക്കും മറ്റു മൂന്നെണ്ണത്തിൻ്റെത് പാകിസ്ഥാനുമായി വിഭജിക്കപ്പെട്ടു. പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവ പാകിസ്ഥാന്, കിഴക്കൻ നദികളായ റവി, സത്ലജ്, ബിയാസ് എന്നിവ ഇന്ത്യക്ക്. 2, പടിഞ്ഞാറൻ നദികളിൽ നിന്നുള്ള വെള്ളം കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടുള്ള ചില സാഹചര്യങ്ങളിൽ നിശ്ചിത തോതിൽ ഗാർഹിക, കാർഷിക, വൈദ്യുതോൽപാദന ആവശ്യങ്ങൾക്കായി ഇന്ത്യക്ക് ഉപയോഗിക്കാം. എന്നാൽ ഒഴുക്ക് തടയാനോ വഴിതിരിച്ചുവിടാനോ ജലം വൻതോതിൽ സംഭരിച്ചു വെക്കാനോ പാടില്ല. 3, എന്തെങ്കിലും തർക്കമുണ്ടായാൽ പരിഹരിക്കാനായി നിഷ്പക്ഷ അംഗങ്ങൾ അടങ്ങുന്ന ഒരു സ്ഥിരം സമിതി ഉണ്ടായിരിക്കണം. പരിഹരിക്കപ്പെടാത്ത പക്ഷം ഇരു രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര തർക്കപരിഹാര കോടതിയെ സമീപിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കുന്നതാണ്. 4, നദികളിലെ ജലനിരപ്പ്, ഒഴുക്ക്, നിർമ്മാണ പ്രവൃത്തികൾ എന്നിവ സംബന്ധിക്കുന്ന വിവരം പരസ്പരം കൈമാറുകയും ഇരു രാജ്യങ്ങളിലെയും ജലവിഭവ കമ്മീഷണർമാർ നിശ്ചിത ഇടവേളകളിൽ യോഗം ചേരുകയും പരിശോധനകൾ നടത്തുകയും വേണം. ഇനി ഈ ഉടമ്പടി പ്രകാരം പാകിസ്ഥാന് ലഭിക്കുന്ന വെള്ളത്തിന്റെ തോത് എത്രയാണ് എന്നും ഏതൊക്കെ പ്രവിശ്യകളിലേക്കാണ് അത് എത്തിച്ചേരുന്നത് എന്നും എന്തൊക്കെ ആവശ്യങ്ങൾക്കായിട്ടാണ് അതവിടെ ഉപയോഗിക്കപ്പെടുന്നത് എന്നും നോക്കാം. സിന്ധുവിൽ നിന്ന് 79 ബില്യൺ ക്യൂബിക് മീറ്റർ, ഝലത്തിൽ നിന്ന് 33 ബില്യൺ ക്യൂബിക് മീറ്റർ, ചെനാബിൽ നിന്ന് 23 ബില്യൺ ക്യൂബിക് മീറ്റർ എന്നിങ്ങനെ മൊത്തത്തിൽ ചുരുങ്ങിയത് 135 ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളം വർഷം തോറും അവർക്ക് ലഭിക്കുന്നുണ്ട്. ഭരണ സൗകര്യാർത്ഥം 4 വലിയ പ്രവിശ്യകളും 3 ചെറു പ്രദേശങ്ങളുമായിട്ടാണ് പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. പഞ്ചാബ്, സിന്ധ്, ബലൂചിസ്ഥാൻ, ഖൈബർ പഖ്തൂൺഖ്വ എന്നീ പ്രവിശ്യകൾ പൂർണ്ണമായും ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിലാണ്. അതേസമയം ഇസ്ലാമാബാദ്, അസദ് ജമ്മു ആൻഡ് കശ്മീർ, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ എന്നീ പ്രദേശങ്ങൾക്ക് ഭാഗികമായി സ്വയംഭരണാധികാരം ഉണ്ട്. സിന്ധു നദീജലത്തിന്റെ വീതം വെപ്പ് സംബന്ധിച്ച് പാകിസ്ഥാനിലെ 4 പ്രവിശ്യകൾ തമ്മിൽ 1991 ഒപ്പിട്ട ഒരു കരാറുണ്ട്, 1991 വാട്ടർ അപ്പോർഷൻമെന്റ് അക്കോർഡ്. അത് പ്രകാരം മൊത്തം ജലത്തിന്റെ 47% ലഭിക്കുന്നത് പഞ്ചാബിനാണ്, 42% സിന്ധിന് ലഭിക്കുന്നു. ഖൈബർ പഖ്തൂൺഖ്വയ്ക്ക് ലഭിക്കുന്നത് 8%. ബാക്കി 3% ബലൂചിസ്ഥാനും ലഭിക്കും. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാനിലെ 2 വലിയ പ്രവിശ്യകൾ സിന്ധും പഞ്ചാബും ഇവ ഒന്നിച്ചാൽ രാജ്യത്തിന്റെ മൊത്തം ഭൂവിസ്തൃതിയുടെ 39.26% വരും. അവ പ്രധാനമായും ജലത്തിനായി ആശ്രയിക്കുന്നത് സിന്ധുവിനെയാണ്. 2023 സെൻസസ് അനുസരിച്ച് പാകിസ്ഥാനിലെ ജനസംഖ്യ ഏതാണ്ട് 241.49 മില്യനാണ്. ഇതിന്റെ 75.93%, അതായത് 183.37 മില്യൺ ജനങ്ങൾ അധിവസിക്കുന്നത് പഞ്ചാബിലും സിന്ധിലുമായിട്ടാണ്. അതുപോലെ തന്നെ പാകിസ്ഥാനിലെ പ്രമുഖ നഗരങ്ങളിൽ ഭൂരിഭാഗവും ലാഹോർ, കറാച്ചി, ഫൈസലാബാദ്, മുൾട്ടാൻ, റാവൽപിണ്ടി, സിയാൽകോട്ട്, ഹൈദരാബാദ് ഒക്കെ സ്ഥിതി ചെയ്യുന്നത് പഞ്ചാബിലും സിന്ധിലുമായിട്ടാണ്. ഗാർഹികോപയോഗം, കൃഷി, വ്യവസായം, വൈദ്യുതോൽപാദനം ഈ നാല് ആവശ്യങ്ങൾക്കായിട്ടാണ് ഇവിടങ്ങളിൽ ഈ ജലം പ്രധാനമായും ഉപയോഗിക്കപ്പെടുന്നത്. ഗ്രാമങ്ങളിൽ വീട്ടാവശ്യത്തിനായി ജലം നദികളിൽ നിന്നും കനാലുകളിൽ നിന്നും ശേഖരിക്കുന്നതും നഗരങ്ങളിൽ മുനിസിപ്പാലിറ്റികൾ പൈപ്പ് വഴി വിതരണം ചെയ്യുന്നതുമൊക്കെ സിന്ധുവിൽ നിന്നുള്ള വെള്ളം തന്നെയാണ്. പ്രധാനമായും നാല് വിളകളാണ് പാകിസ്ഥാനിൽ കൃഷി ചെയ്യപ്പെടുന്നത്. അരി, ഗോതമ്പ്, കരിമ്പ്, പരുത്തി എന്നിവയാണവ. ഗോതമ്പിൽ നിന്നുണ്ടാക്കുന്ന റൊട്ടിയാണ് പാകിസ്ഥാനികളുടെ പ്രധാന ഭക്ഷണം. സിന്ധിലും പഞ്ചാബിലുമായിട്ടാണ് ഈ ഗോതമ്പിന്റെ സിംഹഭാഗവും കൃഷി ചെയ്യപ്പെടുന്നത്. ആഭ്യന്തര ഉപഭോഗത്തിന് പുറമെ ശ്രീലങ്കയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുമൊക്കെ കയറ്റുമതിയുമുണ്ട്. 2022-23 സാമ്പത്തിക വർഷത്തിലെ കണക്കനുസരിച്ച് 1.5 മില്യൺ ടൺ ഗോതമ്പ് പാകിസ്ഥാൻ വിദേശത്തേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. അതുവഴി $500 മില്യൺ വരുമാനവും അവർ നേടി. ഈ ഉൽപാദനം മുഖ്യമായും സിന്ധു, ഝലം നദികളിൽ നിന്നുള്ള ജലത്തെ ആശ്രയിച്ചാണ്. ഗോതമ്പ് കഴിഞ്ഞാൽ പിന്നെ അരിയാണ് പാകിസ്ഥാനിൽ കൃഷി ചെയ്യപ്പെടുന്ന പ്രധാന ധാന്യം. ഇതിന്റെ വലിയ പങ്കും കയറ്റുമതി ചെയ്യപ്പെടുകയാണ്. പാകിസ്ഥാനി പഞ്ചാബിൽ നിന്നുള്ള ബസുമതി അരി ലോകപ്രശസ്തമാണ്. 2022-23 സാമ്പത്തിക വർഷത്തിൽ 3.7 മില്യൺ ടൺ അരി കയറ്റുമതി ചെയ്യുകയും 2.15 ബില്യൺ ഡോളർ നേടുകയും ചെയ്തിട്ടുണ്ട് പാകിസ്ഥാൻ. ഈ നേട്ടത്തിന്റെയും നട്ടെല്ല് സ്വാഭാവികമായും സിന്ധുവിൽ നിന്നുള്ള വെള്ളം തന്നെയാണ്. അവരുടെ മറ്റൊരു പ്രധാന കയറ്റുമതി ഉൽപ്പന്നം കോട്ടൺ ആണ്. പഞ്ചാബിലെയും സിന്ധിലെയും പരുത്തിപ്പാടങ്ങളിലാണ് ഇത് മുഖ്യമായും വിളയുന്നത്. അവിടങ്ങളിൽ ജലസേചനത്തിന് ഉപയോഗിക്കുന്നതാകട്ടെ സിന്ധുവിലെ വെള്ളവും. 2023-24 സാമ്പത്തിക വർഷത്തിൽ 1,25,000 bale cotton China, Vietnam, Indonesia തുടങ്ങിയ വിപണികളിലേക്ക് പാകിസ്ഥാൻ കയറ്റി അയച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ 11 മാസം ചൈനയുമായി നടത്തിയ വിനിമയത്തിന്റെ മൂല്യം മാത്രം $617 മില്യൺ വരും. ഇനി മേൽപ്പറഞ്ഞ കാർഷിക വിളകളിൽ ഏറ്റവും കൂടുതൽ വെള്ളം ആവശ്യമായിട്ടുള്ളത് കരിമ്പിനാണ്. പാകിസ്ഥാനിൽ കൃഷി ചെയ്യപ്പെടുന്ന കരിമ്പിന്റെ ഭൂരിഭാഗവും ആഭ്യന്തര വിപണിയിലേക്ക് ആവശ്യമായ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്നതിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ കുറഞ്ഞ തോതിൽ കയറ്റുമതിയുമുണ്ട്. 2022-23 സാമ്പത്തിക വർഷത്തിൽ 2,15,752 ടൺ പഞ്ചസാര പാകിസ്ഥാൻ വിദേശ വിപണികളിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്. അതുവഴി നേടിയതാകട്ടെ $5 മില്യൺ വരുമാനവും ആണ്. സിമന്റ് ഉൽപാദനവും വസ്ത്രനിർമ്മാണവുമാണ് പാകിസ്ഥാനിലെ മുഖ്യ വ്യവസായം. അവിടെ രാജ്യത്തിന്റെ മൊത്തം GDPയുടെ 8.5% സംഭാവന ചെയ്യുന്ന ചുരുങ്ങിയത് 25 മില്യൺ ജനങ്ങൾ തൊഴിലെടുക്കുന്ന ഒരു മേഖലയാണ് ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി. പഞ്ചാബിൽ ഫൈസലാബാദിലാണ് ഏറ്റവും കൂടുതൽ ടെക്സ്റ്റൈൽ ഫാക്ടറികൾ ഉള്ളത്. വസ്ത്രനിർമ്മാണത്തിലെ പെരുമ കാരണം ഈ നഗരത്തെ മാഞ്ചസ്റ്റർ ഓഫ് പാകിസ്ഥാൻ എന്ന് പോലും വിശേഷിപ്പിക്കാറുണ്ട്. ഇനി സിന്ധിലാണെങ്കിൽ കറാച്ചിയാണ് ഈ വ്യവസായത്തിന്റെ കേന്ദ്രം. അവിടുത്തെ SITE അഥവാ സിന്ധ് ഇൻഡസ്ട്രിയൽ ട്രേഡിംഗ് എസ്റ്റേറ്റിനകത്ത് ചുരുങ്ങിയത് 2400 ടെക്സ്റ്റൈൽ ഫാക്ടറികളെങ്കിലും ഉണ്ട്.
യൂറോപ്പിലെയും മിഡിൽ ഈസ്റ്റിലെയും ആഫ്രിക്കയിലെയും രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ പാകിസ്ഥാനിൽ നിന്ന് തുണിത്തരങ്ങൾ ഇറക്കുമതി ചെയ്ത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. 16.51 ബില്യൺ ഡോളറിന്റെ വരുമാനമാണ് വസ്ത്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി വഴി 2022-23 സാമ്പത്തിക വർഷത്തിൽ അവർ നേടിയത്. പൊതുവിൽ ജലം ഭീമമായ അളവിൽ ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു പ്രക്രിയയാണ് വസ്ത്രനിർമ്മാണം. വാഷിംഗ്, ഡൈയിങ്, ബ്ലീച്ചിങ്, പ്രിന്റിംഗ് എന്നിങ്ങനെ ഉൽപാദനത്തിന്റെ വിവിധ ഘട്ടങ്ങളിലായി വരുന്ന നിരവധി പ്രവൃത്തികൾക്ക് വലിയ തോതിൽ വെള്ളം ആവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ ഇക്കോണമിയുടെ നട്ടെല്ലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ വ്യവസായം നിലനിൽക്കുന്നത് തന്നെ സിന്ധുവിൽ നിന്നുള്ള ജലലഭ്യതയെ ആശ്രയിച്ച് ആണ്. ഇനി സിമന്റ് ഉൽപാദനത്തിന്റെ കാര്യം നോക്കാം. നിലവിൽ വർഷത്തിൽ 83.18 മില്യൺ ടൺ സിമന്റ് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുണ്ട് പാകിസ്ഥാന്. മൊത്തത്തിൽ 106 സിമന്റ് ഫാക്ടറികളാണ് രാജ്യത്തുള്ളത്. ഇതിൽ 52 എണ്ണം പഞ്ചാബിലും 27 എണ്ണം സിന്ധിലുമാണ്. താരതമ്യേന ചെറിയ തോതിലാണെങ്കിലും ആഫ്രിക്കൻ രാജ്യങ്ങൾ ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഒക്കെ ഇവിടെ നിന്നും സിമന്റ് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 7.09 മില്യൺ ടൺ സിമന്റായിരുന്നു അവരുടെ കയറ്റുമതി. അതുവഴി 266.51 മില്യൺ ഡോളറിന്റെ വരുമാനവും അവർ നേടിയിട്ടുണ്ട്. താരതമ്യേന കുറഞ്ഞ അളവിലാണെങ്കിലും വെള്ളം ആവശ്യമായിട്ടുള്ള ഒരു വ്യവസായം തന്നെയാണ് സിമന്റ് നിർമ്മാണം. ഫാക്ടറികളിൽ 75% പഞ്ചാബിലും സിന്ധിലുമാകയാൽ സ്വാഭാവികമായും അവർ ആശ്രയിക്കുന്നത് സിന്ധുവിലെ വെള്ളത്തെ തന്നെയാണ്. ഇനി ജലവൈദ്യുതോൽപാദനത്തിന്റെ കാര്യം നോക്കാം. പാകിസ്ഥാന്റെ മൊത്തം വൈദ്യുതോൽപാദന ശേഷി ഏകദേശം 42,131 മെഗാവാട്ടാണ്. ഇതിൽ 60% താപവൈദ്യുത നിലയങ്ങളിൽ നിന്നും 26% ജലവൈദ്യുത പദ്ധതികളിൽ നിന്നും ആണ്. അതായത് രാജ്യത്തിന്റെ മൊത്തം ജലവൈദ്യുതോൽപാദന ശേഷി എന്ന് പറയുന്നത് ഏകദേശം 10,681 മെഗാവാട്ടാണ്. ഇതിന്റെ 70 മുതൽ 80% വരെ, അതായത് 7,500 മുതൽ 8,500 വരെ മെഗാവാട്ട് സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. 4,888 മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള രാജ്യത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത നിലയം ടർബല ഡാമിനോട് ബന്ധപ്പെട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ഖൈബർ പഖ്തൂൺഖ്വയിലെ ഹാരിപ്പൂർ ജില്ലയിൽ സിന്ധു നദിക്ക് കുറുകെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഉൽപാദനശേഷിയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗാസി ബറോത്ത ജലവൈദ്യുത പദ്ധതിയാണ്. 1450 മെഗാവാട്ട് ഉൽപാദന ശേഷിയുള്ള ഈ നിലയം നിർമ്മിച്ചിരിക്കുന്നതാകട്ടെ പഞ്ചാബിലെ അറ്റോക് ജില്ലയിൽ സിന്ധു നദിക്ക് കുറുകെയാണ്. ചുരുക്കി പറഞ്ഞാൽ സിന്ധുവിൽ നിന്നുള്ള ഒഴുക്കു നിലച്ചാൽ അത് രാജ്യത്തെ ജലവൈദ്യുതോൽപാദനത്തെയും കാര്യമായി ബാധിക്കുമെന്ന് സാരം. ഇനി സിന്ധു നദീജല കരാർ കഴിഞ്ഞ 65 വർഷമായി നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ജലത്തിന്റെ വീതം വെപ്പ് സംബന്ധിച്ച് കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരിക്കലും കലഹിച്ചിട്ടേയില്ല എന്നല്ല അതിന്റെ അർത്ഥം. തർക്കം നിരവധി തവണ ഉണ്ടായിട്ടുണ്ട്. ഒരു ഉദാഹരണത്തിന് ജമ്മു കശ്മീരിലെ ഗുരീസ് വാലിയിൽ ജലത്തിന്റെ കൈവഴിയായ നീലം നദിയിൽ 2005 ഇന്ത്യ നിർമ്മിക്കാൻ ഉദ്ദേശിച്ച കിഷൻ ഗംഗ ജലവൈദ്യുത പദ്ധതിയെ പാകിസ്ഥാൻ തുടക്കത്തിൽ എതിർത്തിരുന്നു. എന്നാൽ 2013 തർക്കപരിഹാര സമിതി ഇന്ത്യക്ക് അനുകൂലമായി വിധിക്കുകയും തുടർന്ന് 2018 ഇന്ത്യ ഈ പദ്ധതി പൂർത്തീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സമാധാനപൂർണമായി എങ്ങനെ ജലം വീതം വെക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ലോകം വിലയിരുത്തിയ ഒരു ഉടമ്പടി തന്നെയാണ് സിന്ധു നദീജല കരാർ. അതാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ വീണ്ടും വിചാരമില്ലാത്ത പ്രവൃത്തി മൂലം നശിച്ചിരിക്കുന്നത്. ഇനി അതിനവർ നൽകേണ്ടി വരുന്ന വില എന്ത് എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒന്നാണ്.